എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മകരം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ അരഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരം രാശിയിലുള്ളത്. അവർക്ക് ഈ ഡിസംബർ മാസം എങ്ങനെയാണ് നോക്കുന്നതിന് മുമ്പായിട്ട് മകരം രാശിക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളൊന്ന് നമുക്ക് നിരീക്ഷിക്കാം. മകരം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ശനിമാറ്റത്തോടുകൂടി ഏഴര ശനി അവരുടെ അന്ത്യപാദത്തിലേക്ക് പ്രവേശിച്ചു. ഏഴര ശനി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ചന്ദ്രരാശിയുടെ, നമ്മുടെ കൂറിൻ്റെ അല്ലെങ്കിൽ രാശിയുടെ മുൻപുള്ള രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷവും അവനവൻ്റെ ജന്മരാശി കൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷവും അതിന് ശേഷമുള്ള രാശി കൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷവും കൂടിയിട്ടുള്ള ആകത്തുകയാണ് ഏഴര ശനി. ഈ ഏഴര ശനി എന്ന് പറയുന്നത് അധികം ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല. എല്ലാവരും പറയുന്ന പോലെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളായ വിവാഹം, കുട്ടികളുണ്ടാവുക, ജോലി കിട്ടി അന്യ രാജ്യത്തേക്ക് പോവുക, അന്യദേശത്തേക്ക് പോവുക എന്നീ നല്ല ഫലങ്ങളൊക്കെ സംഭവിക്കുന്നതും ഏഴര ശനി സമയത്ത് തന്നെയാണ്. പൊതുവിൽ അലച്ചിലും വിരഹവും അന്യദേശവാസവും യാത്രാക്ലേശവും തൊഴിൽ പ്രശ്നങ്ങളൊക്കെയാണ് ഏഴര ശനിയുടെ പൊതുവായിട്ടുള്ളൊരു സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെയാണ് ഏഴര ശനിയുടെ പൊതുവായിട്ടുള്ള ഒരു ഫലങ്ങൾ. എങ്കിൽ പോലും നല്ല കാര്യങ്ങൾ നടക്കുന്നതും ഈ സമയത്ത് തന്നെയാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടു കൂടിയാണ് മകരം രാശിക്കാർക്ക് ഏഴര ശനി ആരംഭിച്ചത്. ഈ ഏഴര ശനി രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഇരുപത് വരെ ആദ്യ പാദവും ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങൾ മുഴുവനായിട്ട് ഇവർക്ക് ജന്മശനി എന്ന അതിരൂക്ഷമായ കാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയോടുകൂടി ശനി അതിൻ്റെ അവസാന ഏഴരശനിയുടെ അവസാന പാദമായിട്ടുള്ള കുംഭം രാശിയിലേക്ക്, മകരം രാശിക്കാരുടെ അവസാന പാദമായ കുംഭം രാശിയിലേക്ക് കടക്കുമ്പോൾ മകരം രാശിക്കാർക്ക് നല്ല രീതിയിലുള്ളൊരു ആശ്വാസമായിട്ടാണ് ആ മാറ്റം വരുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാലാം തീയതി മെയ്യിൽ, അതായത് ഇരുപത്തിമൂന്നിലാണ് ശനി മാറുന്നത്, ജനുവരിയിൽ ഇരുപത്തിനാല് ഏപ്രിലോട് കൂടിയിട്ട് വ്യാഴം അതിൻ്റെ പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്യിൽ പ്രവേശിക്കുമ്പോൾ ഈ രാശിക്കാർക്കൊരു ശാപമോക്ഷം കിട്ടിയ ഒരവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇരുപത്തിനാല് മെയ് തൊട്ട് ബാക്കിലേക്കൊരു ഏകദേശം ആറര വർഷത്തോളമായിട്ട് ഈ രാശിക്കാർക്ക് വ്യാഴ വീക്ഷണമില്ലാത്ത രാശിയായിരുന്നു. വ്യാഴത്തിന് മൂന്ന് ദൃഷ്ടികളുള്ളത്. നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴാം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും അഞ്ച് ഒൻപത് എന്നീ രാശികളിലേക്ക് വിശേഷാൽ ദൃഷ്ടിയുമുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം സർവേശ്വര കാരകൻ എന്നറിയപ്പെടുന്നു. എല്ലാ ഗ്രഹങ്ങളുടെ അധിപനായിട്ട് അറിയപ്പെടുന്നു. സുഖകാമാധിപൻ, സമ്പത്ത് നക്ഷത്രനാഥൻ, സന്താനകാരനൊക്കെ വ്യാഴം തന്നെയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ആ ഒരു സുഖം, അതായത് ഒരു വ്യക്തിയുടെ ഒരു മനസ്സുഖം ശരീരസുഖമൊക്കെ ഉണ്ടല്ലോ, ഒരു സ്വസ്ഥമായി എവിടെയെങ്കിലും സുഖമായി ഇരിക്കാൻ കഴിയുക. സുഖമാണോ നമ്മൾ ചോദിക്കുന്നതിൻ്റെ അർത്ഥം ആ വ്യക്തിക്ക് ശരീരത്തിനും മനസ്സിനും സുഖ സൗഖ്യമുണ്ടോ എന്നറിയാനാണല്ലോ. അതാണല്ലോ ആദ്യത്തെ ചോദ്യം ഒരാൾക്കുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സൗഖ്യം, മനസ്സിനും ശരീരത്തിനുള്ളൊരു സൗഖ്യം തീരുമാനിക്കുന്ന ദൈനംദിന ജീവിതത്തിൻ്റെ കാരകത്വമൊക്കെ വ്യാഴത്തിനാണത് വരുന്നത്. നമ്മുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, അത്യാവശ്യം വേണ്ട ധനം, ജീവിക്കാൻ വേണ്ട ധനം, അതൊക്കെ വരുന്നത് ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു അവശ്യ കാര്യങ്ങളിൽ വരുന്നതാണ്. അതൊക്കെ നിറവേറ്റണമെങ്കിൽ വ്യാഴത്തിൻ്റെ വീക്ഷണവും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും ഗോചരമുണ്ടെങ്കിൽ അതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഇവ ഈ രാശിക്കാർക്ക് കഴിഞ്ഞ ആറ് വർഷമായിട്ട് വ്യാഴവീക്ഷണം ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ രൂക്ഷത മനസ്സിലാക്കാം. ആറല്ല, ആറര വർഷത്തോളത്തിൽ അല്പം കൂടുതലായിട്ടുണ്ട് അവർക്ക് വ്യാഴവീക്ഷണം ഇല്ലാണ്ടായിട്ട്. അപ്പോൾ ആ രാശിക്കാർ അത്രയധികം ബുദ്ധിമുട്ടും ദുരിതവും ഈ രാശിക്കാർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിലോട് ഏപ്രിൽ അവസാനം മെയ് ആദ്യത്തോടു കൂടിയുള്ള വ്യാഴത്തിൻ്റെ മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്കൊരു സന്തോഷ വാർത്ത, ഇവർക്കിനി ഏഴര ശനി എന്നുള്ളൊരു പേരിന് മാത്രമേ ഉള്ളൂ. ഏഴര ശനിയുടെ ഒരു ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. കാരണം മറ്റ് ഗ്രഹസ്ഥികൾ അനുകൂലമായത് കൊണ്ടിട്ട്, മറ്റ് ഗ്രഹസ്ഥികൾ രാഹുകേതുക്കളൊക്കെ ആയപ്പോലും അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടിട്ട് അവർക്ക് പൊതുവിൽ ഒരു വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിൽ നിന്ന് മകരം രാശിയിലേക്കുള്ള ഒൻപതാം രാശി വിശേഷാൽ ദൃഷ്ടി കൊണ്ടുള്ള വീക്ഷണമൊക്കെ കൊണ്ട് ഇവർക്ക് ഏഴര ശനി ഒരു പേർ പറയാൻ മാത്രമേ ഇനിയുള്ള കാലത്തുണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഇവരുടെ ഒരു അവസ്ഥ. അങ്ങനെ അഞ്ചാം രാശിയിൽ വ്യാഴം നിൽക്കുന്നു. ഏഴര ശനിയുടെ അവസാന കാലമായതുകൊണ്ട് അതിൻ്റെ ദോഷം കാര്യമായിട്ട് മറ്റ് ഗ്രഹസ്ഥിതി പരിഗണിക്കുമ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഏപ്രിൽ മാസത്തോടെ ഉള്ള വ്യാഴമാറ്റം ഈ രാശിക്കാരെ കൊണ്ടുപോയത്. അങ്ങനെ തുടരുന്ന സമയത്ത് തന്നെ ശനി ജൂലൈ ഒന്നാം തീയതി വക്രത്തിൽ പോകുമ്പോൾ ഇവർക്ക് വീണ്ടും ഏഴര ശനിയുടെ ജന്മശനിയുടെ സമാനമായിട്ടുള്ള അത് അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലം പറയേണ്ടതുകൊണ്ട് വക്രത്തിന് ഒരു ചെറിയ രീതിയിലുള്ള അരിഷ്ടതകൾ ജൂലൈ മുതൽ ആരംഭിച്ചു കാണും. ഏപ്രിൽ മുതൽക്കൊരു നല്ലൊരു മാറ്റങ്ങളുണ്ട്. ഏപ്രിൽ അവസാനം മുതൽക്കുണ്ടെങ്കിൽ പോലും ജൂലൈ മുതൽ വീണ്ടും ഒരു മന്ദഗതി ആരംഭിച്ചു, ഒരു ചെറിയ അരിഷ്ടതകൾ ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒക്ടോബർ മാസം ഒൻപതാം തീയതി വ്യാഴം കൂടി വക്രത്തിൽ പോകുമ്പോൾ ഇവർക്ക് ശനിയും വ്യാഴവും പ്രതികൂലമായിട്ടാണ് ഒക്ടോബർ ഒമ്പത് മുതൽക്ക് നവംബർ പതിനഞ്ച് വരെയുള്ള സമയത്ത് വരുന്നത്. നവംബർ പതിനഞ്ചായപ്പോൾ വീണ്ടും ശനി അവസാന പാദത്തിലേക്ക് പോകുന്നു. വീണ്ടും ആ ദോഷം വളരെയധികം കുറയുന്നു. പക്ഷേ വ്യാഴം അതിൻ്റെ വക്രഗതിയിൽ തന്നെ തുടരുന്നു. വക്രഗതിയിൽ തുടരുമ്പോൾ നാലാം രാശിയുടെ ഫലം വരും. നാലാം രാശിയുടെ ഫലം ഒരു സമ്മിശ്ര ഫലമാണ്, നല്ലതുമല്ല ചീത്തയുമല്ല, അങ്ങനത്തെ ഒരു ഫലമാണുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ നിലവിലൊരു അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയിൽ ഇവർക്ക് എങ്ങനെയായിരിക്കും ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എന്ന കാര്യം നമുക്കൊന്ന് ആലോചിക്കാം.
അപ്പോൾ മകരം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ സൂര്യൻ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലേക്ക് പകരുമ്പോൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഡിസംബറിൻ്റെ പതിനാലാം തീയതി വരെ കിട്ടും. അതായത് ഡിസംബറിൻ്റെ ആദ്യ പകുതി പതിനൊന്നാം ലാഭസ്ഥാനത്ത് സൂര്യൻ സഞ്ചരിക്കുന്ന ആ സമയം വരെ അല്ല നല്ലത് തന്നെയാണ്. പിന്നീട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. പിന്നീട് ബുധൻ വക്രത്തിൽ ഇവരുടെ പതിനൊന്നാം രാശി നിൽക്കുന്നതുകൊണ്ടിട്ട് ആശയവിനിമയത്തിൻ്റെ കുഴപ്പങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ ഈ രാശിക്കാർക്ക് ബുധൻ്റെ ലാഭസ്ഥാനത്തുള്ള വക്രം കൊണ്ടിട്ടുണ്ടാവും. ആശയവിനിമയത്തിൻ്റെ കുഴപ്പങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ തൊഴിൽപരമായിട്ടും കുടുംബത്തിലൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ ഒന്ന് നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം സംസാരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരം ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ബുധൻ്റെ ആ ഒരു സ്ഥിതി നമ്മുടെ ആശയവിനിമയത്തെ ബാധിക്കും. ശുക്രൻ്റെ ഒന്നാം രാശിയിലെ സ്ഥിതി ഇവരുടെ ഇവരുടെ എന്താ ഇവരുടെ മനസ്സിനിണങ്ങിയ എന്താ പറയുക ജീവിത പങ്കാളിയോ പ്രണയിതാവോ അവരിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള മോറൽ സപ്പോർട്ടും എന്താ പറയുക സന്തോഷമൊക്കെ ലഭിക്കുന്നതിന് ഈ ഒരു സ്ഥിതി ശുക്രൻ്റെ ആ സ്ഥിതി കാരണമാവും. ചൊവ്വ ഏഴാം രാശിയിൽ വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവരുടെ ഭാഗ്യത്തെ വീണ്ടും വർദ്ധിപ്പിക്കും. അതിന് ആറാം രാശിയുടെ ഫലങ്ങൾ പറയണം. അപ്പോൾ അതിൻ്റെ ഭാഗ്യത്തെ വീണ്ടും വർദ്ധിപ്പിക്കും. വ്യാഴത്തിൻ്റെ വക്രഗതിയാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക്. ആറാം അഞ്ചാം രാശിയിൽ നിന്ന് വ്യാഴം വക്രം ചെയ്യുമ്പോൾ നാലിൻ്റെ ഫലങ്ങളാണ് പറയേണ്ടത്. അതത്ര സമ്മിശ്രമായൊരു ഫലമാണ്. ഇത് ഇവരുടെ കരിയറിലും ഫിനാൻഷ്യൽ ഗ്രോത്തിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കും. എന്ന് മാത്രമല്ല ശനിയുടെ ആ ഒരു ഏഴ് ശനിയുടെ അവസാനത്തെ ശനിയുടെ അവസാനത്തെ ഒരു അവസാന പാദമാണ് ശനി ഏഴ് ശനിയുടെ. ആ പാദത്തിൻ്റെ അവസാന പാദമായതുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ ശനിയുടെ എഫക്റ്റ്, ശനിയുടെ ഒരു ഒരു നെഗറ്റീവ് എഫക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് അത് രാശി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലേക്ക് കടക്കും. അപ്പോൾ എന്തായാലും ഇനിയുള്ള കാലത്ത് ശനിയുടെ ആ ഒരു ഏഴ് ശനി എന്ന ശനിയുടെ അതിൻ്റെ ഒരു ശക്തി പരമാവധി വളരെ ത്വരിതഗതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാം രാശി നിൽക്കുന്ന രാഹു ഇവരുടെ ആത്മവിശ്വാസത്തെയും ഊർജ്ജസ്വലതയൊക്കെ വർദ്ധിപ്പിക്കും. മൂന്നാം രാശി പാപന്മാർക്ക് മൂന്നാറെട്ട് പന്ത്രണ്ട് തുടങ്ങിയ ദുസ്ഥാനങ്ങൾ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന രാഹു സർപ്പം അവരുടെ ആത്മവിശ്വാസവും ഊർജ്ജമൊക്കെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. കേതു ഒമ്പതാം രാശി നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് നിഗൂഢ ശാസ്ത്രങ്ങൾ, ഭാഗ്യസ്ഥാനത്ത് കേതു നിൽക്കുന്നു. കേതു മോക്ഷകാരനാണ്. നിഗൂഢ ശാസ്ത്രങ്ങൾ, ജ്യോതിഷം, ഹീലിങ്ങുകൾ, റെയ്ക്കി, അങ്ങനെയുള്ള എന്താ ഹോളിസ്റ്റിക് ഹീലിങ്ങുകളും അതുപോലെ തന്നെ ജ്യോതിഷവും മതപരമായ കാര്യങ്ങളും ആത്മീയതയൊക്കെ പഠിക്കുന്നതിന് താല്പര്യവും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നത് കേതുവിൻ്റെ ഭാഗ്യസ്ഥാനത്തുള്ള നിൽപ്പ് കൊണ്ടിട്ടാണ്. അങ്ങനെ സാധ്യത ഈ മാസത്തിലുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ മാസം ഓരോ ദിവസം ചെല്ലുന്തോറും ഇവരുടെ ജീവിതം പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി മാത്രമാണ് കാര്യമായിട്ടുള്ളൊരു പ്രതികൂലത. പിന്നെ ബുധൻ കൊണ്ടിട്ട് കമ്മ്യൂണിക്കേഷൻ കുഴപ്പങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. എങ്കിലും അതും നല്ല ഭാഗ്യങ്ങൾ തന്നെയാണ് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തരുന്നത്. അപ്പോൾ പൊതുവിൽ ഇവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ വിശേഷമായി കാണുന്നു. രണ്ടാം പകുതിയും നല്ലത് തന്നെ. ഇവർക്ക് പൊതുവിൽ ഇനിയുള്ള കാലത്ത് ജീവിതം ഒരു ക്രമാനുഗതമായ പുരോഗതിയിലേക്കാണ് ഈ രാശിക്കാർക്ക് പോകുന്നത്. കാര്യമായിട്ടുള്ള ഒരു പ്രതിസന്ധിക്കും സാധ്യതയില്ല. ഒരു പുരോഗതിയിലേക്ക് തന്നെ ദിവസം ദിവസം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു മാസം തീരുമ്പോൾ ഇവർക്ക് എത്രത്തോളം പുരോഗതി ഇതുവരെ ഉണ്ടായി, ഇത്രയും വർഷം കൊണ്ടുണ്ടാകുന്ന പുരോഗതി ഒരു മാസം കൊണ്ടുണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾ തന്നെ അത്ഭുത കൂറേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇവർ ചെയ്യേണ്ടതിന് പരിഹാരാർത്ഥം ചെയ്യേണ്ടത് വ്യാഴത്തിൻ്റെ വക്രഗതി പ്രതി ആ ഒരു പ്രതികൂലത മാറ്റുന്നതിന് ശ്രീകൃഷ്ണസ്വാമിയെ ദർശിച്ചിട്ട് മഞ്ഞപ്പട്ട്, മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ പുഷ്പങ്ങൾ, വെണ്ണ, പഴ കദളിപ്പഴം തുടങ്ങിയവ ഒരു പട്ട് തുണിയിൽ വിരിച്ച് ശ്രീകൃഷ്ണന് വ്യാഴാഴ്ചകളിൽ സമർപ്പിക്കുക എന്നുള്ള പരിഹാരം ചെയ്യുക. ശാസ്താവിന് അടുത്ത വർഷം മെയ് ക്ഷമിക്കണം മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ ശാസ്താവിന് നെയ്വിളക്ക്, നീരാഞ്ജനം എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു പ്രതിസന്ധി ഘട്ടം ഒരു ഏഴര ശനിയുടെ അവസാന കാലമാകുമ്പോൾ ഒരല്പം പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ടെങ്കിൽ ഈ മാസത്തെ ഗ്രഹസ്ഥിതി വെച്ചിട്ട് കാര്യമായിട്ടുള്ള ഒരു പ്രതിസന്ധികൾക്കും സാധ്യതയില്ല. പൊതുവിൽ ഏഴര ശനിക്ക് അല്പം പ്രതിസന്ധികൾ വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു പരിഹാരാർത്ഥം ശാസ്താവിന് നീരാഞ്ജനവും നെയ്വിളക്കും നടത്തുക. ശാസ്താവിൻ്റെ അടുത്ത അമ്പലം അടുത്തില്ല എന്നുണ്ടെങ്കിൽ ശിവന് ശനിയാഴ്ചകളിൽ ധാരാ, പിൻവിളക്ക്, കൂളമാല എന്നീ വഴിപാടുകളും, അതും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തുന്നത് ഈ ദോഷങ്ങളെ അകറ്റി ഗുണഫലങ്ങളെ വർദ്ധിപ്പിച്ച് ദോഷഫലങ്ങളെ വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫി വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻസ് ഓണാക്കി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് വീക്കിലൊന്ന് ഞായറാഴ്ചയൊക്കെ ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഈ രാശിപ്പെട്ട മകരൻ രാശിപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും പുരോഗമനമൊക്കെ അഭിവൃദ്ധിയൊക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.